മലയാള ടെലിവിഷൻ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചന്ദ്രികയിലലിയുന്ന chandrakantham. പരമ്പര ആരംഭിച്ചിട്ട് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് പരമ്പര സ്വീകരിച്ചിരിക്കുന്നത്. പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണുള്ളത്. സോഷ്യൽ മീഡിയാസിൽ നിറയെ ഫാൻസ് പേജുകളും ഇന്ന് ചന്ദ്രികയിലലിയുന്ന chandrakantham സീരിയലിലെ താരങ്ങൾക്കുണ്ട്. വളരെ വ്യത്യസ്തമായ കഥാപശ്ചാത്തലം തന്നെയാണ് ഈ പരമ്പരയുടെ പ്രധാന വിജയത്തിൻ്റെ കാരണം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഈ പരമ്പര നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുന്നത്. പരമ്പരയിലെ പ്രധാന ഹൈലൈറ്റ് ആയിരുന്നു നായികയായിരുന്ന അളകാനന്ദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ലക്ഷ്മിപ്രിയ. എന്നാൽ ഈ പരമ്പരയിൽ നിന്നും കഴിഞ്ഞ ആഴ്ചയിലാണ് ലക്ഷ്മിപ്രിയ എന്ന നടി പിന്മാറിയിരുന്നത്. പരമ്പരയിൽ ഏറെ സ്നേഹിച്ചിരുന്നത് അളകാനന്ദയായി അഭിനയിച്ചിരുന്ന ലക്ഷ്മിപ്രിയയായിരുന്നു. ലക്ഷ്മിപ്രിയ ഒരു മലയാളിയല്ല, താരത്തിന്റെ സ്വദേശം തമിഴ്നാടാണ്. ഒരു അന്യഭാഷാ നടിയായിട്ട് കൂടി മലയാളി ആരാധകർ നിറയെയായിരുന്നു താരത്തിനുണ്ടായിരുന്നത്. താരത്തിന്റെ അഭിനയം അത്രമേൽ ഇഷ്ടമായിരുന്നു പ്രേക്ഷകർക്ക്. വളരെ കുസൃതിത്വം നിറഞ്ഞ, വളരെ നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ഒരു നടി തന്നെയായിരുന്നു chandrakantham പരമ്പരയിൽ ഏറെ ആരാധകരുള്ള താരം അളകാനന്ദയായി എത്തുന്ന ലക്ഷ്മിപ്രിയ തന്നെയായിരുന്നു. താരത്തിന്റെ ഈ പിന്മാറ്റത്തിൽ ഏറെ നിരാശയിലാണ് ആരാധകർ. ലക്ഷ്മിപ്രിയയ്ക്ക് പകരമായി അളകാനന്ദ എന്ന കഥാപാത്രത്തിലേക്ക് മാനസി ജോഷി എന്ന മറ്റൊരു നടി എത്തിയിട്ടുണ്ട്. പ്രേക്ഷകർക്ക് ഇന്നും അളകാനന്ദയായി മനസ്സിലുള്ളത് ലക്ഷ്മിപ്രിയ തന്നെയാണ്. ലക്ഷ്മിപ്രിയ തിരിച്ചു വരുമോ, എന്താണ് പോകാനുള്ള കാരണം എന്നൊക്കെയാണ് പലരും ഇപ്പോഴും കമൻസിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എന്താണ് ഇനി ലക്ഷ്മിപ്രിയ തിരിച്ചു കൊണ്ടുവരാൻ ചെയ്യേണ്ടത് എന്നൊക്കെയാണ് പല ആരാധകരുടെയും ചോദ്യങ്ങൾ. അത്രമേൽ ലക്ഷ്മിപ്രിയയെ ഇഷ്ടപ്പെടുന്ന മലയാളി പ്രേക്ഷകരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ താരം ഈ അടുത്ത് ഒരു ലൈവിൽ വന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന തൻ്റെ ആരാധകർക്ക് വേണ്ടി ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ പരമ്പരയിൽ നിന്ന് പിന്മാറിയത്. എൻ്റെതായ ചില പേഴ്സണൽ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് മാത്രമാണെന്നാണ് താരം പറയുന്നത്. എനിക്ക് ചില ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടെന്ന് ലക്ഷ്മിപ്രിയ പറഞ്ഞിരുന്നു. മറ്റൊരു സീരിയൽ കൂടി ലക്ഷ്മിപ്രിയ അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൊക്കേഷനിലേക്കുള്ള യാത്രകൾ താരത്തിന് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ പരമ്പരയിൽ നിന്ന് താരം പിന്മാറിയത് എന്നാണ് ലക്ഷ്മിപ്രിയ തൻ്റെ ലൈവിൽ വന്ന് തുറന്നു പറയുന്നത്. തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആരാധകരോട് ഒരുപാട് നന്ദിയുണ്ടെന്നും മറ്റൊരവസരത്തിൽ താൻ മലയാളം സീരിയൽ രംഗത്തേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് ലക്ഷ്മിപ്രിയ അറി.